എന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള മാള അരവിന്ദൻ, ക്യാപ്റ്റൻ രാജു, ഇങ്ങനെയുള്ള പലരുമുണ്ട്. അവരെ എല്ലാം നിരോധിച്ചിരിക്കുകയാണ്. അവരെ ഒന്നും ഇനി മലയാള ചിത്രത്തിൽ അഭിനയിപ്പിക്കരുതെന്ന് നമ്മളുടെ ഇപ്പോഴുള്ള സൂപ്പർ സ്റ്റാറിൽ ഒരാൾ പറഞ്ഞു.
കരഞ്ഞുപോയി. മമ്മൂക്ക കരഞ്ഞുപോയി പ്രസംഗിച്ച്. അപ്പോൾ തിലകേട്ടൻ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇത് കള്ളക്കണ്ണീരാണ്, ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ആരും ഇങ്ങനെ മിണ്ടാതിരിക്കുക, പിൻ ഡ്രോപ്പ് സൈലന്റ് ആണ്. ഞാൻ അവിടുന്ന് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് തിലകന്റെ അടുത്തുനിന്ന് കൈ ചൂണ്ടി ഞാൻ സംസാരിച്ചു.
ആ 1-ാം തീയതി അദ്ദേഹത്തിന് വരാൻ സൗകര്യമില്ലെന്ന് രേഖാമൂലം അദ്ദേഹം സംഘടന അറിയിച്ചാൽ, സംഘടന വേണമെങ്കിൽ വേറൊരു ദിവസം അദ്ദേഹത്തിന് സമയമുള്ള ദിവസം അറിയിച്ചാൽ അത് മാറ്റിക്കൊടുക്കും. അതല്ലാതെ മറ്റൊരാളെ, മൂന്നാമതൊരാളെ മധ്യസ്ഥം വഹിക്കാൻ സംഘടന തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ സംഘടന
It's me Danny. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ എനിക്ക് ആദ്യം തന്നെ നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മുല്ലപ്പെരിയാർ വിഷയം ഇപ്പം ചർച്ചയൊന്നും ഇല്ല കേട്ടോ. അങ്ങ് എല്ലാവരും മറന്നെന്ന് തോന്നുന്നു. ഇടയ്ക്കൊക്കെ അതൊക്കെ ഒന്ന് ഓർത്താൽ നല്ലതായിരിക്കും മുല്ലപ്പെരിയാർ ഒരു വിഷയം. കാരണം ഇപ്പം എല്ലാവരും സിനിമയുടെയും പിന്നിലൊക്കെ കൊച്ചിൻ്റെ ട്രെയിനിൻ്റെയും കാര്യങ്ങളൊക്കെ പോയി. മുല്ലപ്പെരിയാറിൻ്റെ കാര്യം ആരും മറക്കല്ലേ. പിന്നെ അതുപോലെ തന്നെ വയനാട്ടിലെ ഇഷ്യൂവും ആരും മറക്കുകയൊന്നും ചെയ്യരുത്. അവർക്ക് ഇത് കഴിഞ്ഞിട്ട് അവർക്ക് വീടും കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞൊരു ഡയലോഗാണ്, ഇപ്പോഴല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു എല്ലാം ഒന്ന് ശാന്തമായിട്ട് കഴിഞ്ഞ് 10-25 ദിവസം കഴിഞ്ഞ് അവർക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാർ. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് പോകാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ. അപ്പോൾ ഇത് മൂന്നാമത്തെ വീഡിയോ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ലാലേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് സംസാരിച്ചായിരുന്നു രാവിലത്തെ വീഡിയോയിലോ. അത് കഴിഞ്ഞിട്ട് മമ്മൂക്കയുടെ കാര്യങ്ങൾ കുറച്ച് സംസാരിച്ച് വെച്ചതേ ഉള്ളായിരുന്നു. അപ്പോൾ തിലകൻ അന്ന് പറഞ്ഞ പ്രമുഖരായിട്ടുള്ള നടന്മാരുടെ കൂട്ടത്തിൽ ലാലേട്ടൻ്റെ കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു നമ്മൾ. പക്ഷേ മമ്മൂക്കാൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അതിലോട്ട് പോവാം.
പറയാം ക്രിസ്ത്യൻ ബ്രദേഴ്സിന് എന്ത് സംഭവിച്ചു എന്ന്. ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രത്തിന് വേണ്ടി അതിന്റെ പ്രൊഡ്യൂസറായ ഈ സുബൈർ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എന്റെ ഈ വീട്ടിൽ വന്ന് ഇവിടെ വന്നിരുന്ന് ഈ കസേരയിൽ ഇരുന്നിട്ട് എന്നോട് വളരെയധികം സംസാരിച്ചു. അതിനു മുമ്പും അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. മീശമാധവൻ എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ് ഞാനെന്ന്. മീശമാധവനിൽ അഭിനയിച്ച പ്രധാന നടൻ എന്റെ ശത്രുവാണെങ്കിൽ പോലും അദ്ദേഹത്തിന് എന്നോട് വലിയ സ്നേഹമായിട്ടാണ് സംസാരിച്ചത്. ഞാൻ എന്റെ ബാപ്പയെ പോലെ കാണുന്നു എന്ന് പറഞ്ഞു. ഞാനും എന്റെ ഒരു മകന്റെ സ്ഥാനത്ത് വിളിച്ചുകൊണ്ട് സംസാരിച്ചു.
കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. മീശമാധവന്റെ പ്രൊഡ്യൂസറാണ് സുഹൈർ. അദ്ദേഹം ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന് പറഞ്ഞൊരു മൂവി പ്രൊഡ്യൂസ് ചെയ്യാൻ നേരത്ത് തിലകനെ സമീപിച്ചും കാര്യങ്ങൾ ഓക്കെ സംസാരിച്ചതും ഡീല് ഉറപ്പിച്ചതാണ് സത്യത്തിൽ. ആ സമയത്തും തിലകനെ മാറ്റാൻ ശ്രമിച്ച കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോഴും വിചാരിക്കുക എല്ലാവരും ദിലീപാണെന്നുള്ള രീതിയിൽ ദിലീപ് കയറി ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു ഇന്റർവ്യൂവിനകത്ത് ദിലീപ് എടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ആ ഷോർട്സ് ഞാൻ 2 ദിവസം മുമ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ തമ്മിൽ എന്താ കാര്യം, പിണങ്ങാനുള്ള കാര്യം എന്താണെന്ന് ഒക്കെ അതിൽ പറയുന്നുണ്ട്. ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ചുതരാം. പിന്നെ അതുപോലെ തന്നെ ക്രിസ്ത്യൻ ബ്രദേഴ്സ് പടത്തിൻ്റെ ഞാൻ അതിനെക്കുറിച്ചൊക്കെ അവസാനം കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. അത് കുറച്ച് മെയിനായിട്ടുള്ള സംഭവമാണ്. എന്തായാലും ഞാൻ ആ ദിലീപിൻ്റെ ഇതൊന്ന് വെച്ചുതരാം.
കരഞ്ഞു. മമ്മൂക്ക കരഞ്ഞുപോയി പ്രസംഗിച്ച്. അപ്പോൾ തിലകേട്ടൻ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇത് കള്ളക്കണ്ണീരാണ്, ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ആരും ഇങ്ങനെ മിണ്ടാതിരിക്കുക, പിൻ ഡ്രോപ്പ് സൈലൻ്റാണ്. ഞാൻ അവിടുന്ന് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് തിലകൻ്റെ അടുത്തുനിന്ന് കൈ ചൂണ്ടി ഞാൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളാണ് തെറ്റ് ചെയ്തത്. ഞാൻ നിങ്ങളുടെ സിനിമയിൽ ഒന്നോ രണ്ടോ സിനിമ നിങ്ങളുടെ മകനായിട്ട് അഭിനയിക്കുമ്പോൾ ഞാൻ നിങ്ങളെ അച്ഛാന്ന് വിളിച്ചിട്ടുള്ളത് എൻ്റെ മനസ്സറിഞ്ഞിട്ടാണ് നിങ്ങൾ അച്ഛാന്ന് വിളിച്ചിട്ടുള്ളത്. നിങ്ങൾ തെറ്റ് ചെയ്തു, അതിനെ ആ വലിയ മനുഷ്യൻ പറഞ്ഞത് ന്യായീകരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ തിലകൻ എന്നെ അടിമുടി നോക്കിയ നോട്ട് ഇന്ന് എൻ്റെ മനസ്സിലുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ കൈ പോലും, കാരണം എനിക്ക് എന്താണ് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ആ രാത്രിയിൽ ഞാൻ ഇത്രയും വലിയ എന്നെ കുറേ ആൾക്കാർ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അപ്പം ഞാൻ പൊന്നമ്മ ചേച്ചിക്ക് അടുത്ത്, നിന്റെ ഇങ്ങനെ ഒരു മുഖം ഞങ്ങൾ കണ്ടിട്ടില്ല. എനിക്ക് പെട്ടെന്ന് ഭയങ്കര വിഷമമായി പോയി. പിന്നീട് ആ രാത്രിയിൽ ഞാനിങ്ങനെ ആലോചിച്ചു, പക്ഷേ തിലകേട്ടനെ പോലെ വലിയ ആളോട് ഞാനങ്ങനെ പറയാൻ പാടില്ല.
ആർക്ക് വേണ്ടി അന്ന് ദിലീപ് കയറി സംസാരിച്ചേ? ഇക്കൊക്കെ വേണ്ടിയാണ് സംസാരിച്ചത്. അവസാനം ആർക്കില്ലാണ്ടായി? ഒന്ന് ആലോചിച്ച് നോക്കി, ദിലീപിന് തന്നെ. കാരണം ഓക്കെ, അവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു എന്താ ദിലീപ് ഇങ്ങനെയൊക്കെ, ദിലീപിന് ഇങ്ങനൊരു മുഖം ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പം നമ്മളിതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ആരെങ്കിലും മോശമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ വേറെ റിയാക്ട് ചെയ്യും. അവസാനം എല്ലാം കൂടെ നമ്മുടെ തലയിലോട്ട് വരികയും ചെയ്യും. അവരവരുടെ കാര്യം നോക്കി പോകും, നല്ല കുഞ്ഞായിട്ട് അവരുടെ ലൈഫ് അവർ സെറ്റായിട്ട് പോകും. ഒരു വഴക്കൊരിക്കലും കോംപ്രമൈസ് ആയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ആ ക്രിസ്ത്യൻ ബ്രദേഴ്സ് മൂവിനെ കുറിച്ച് തിലകൻ പറയുന്ന കുറച്ചും കൂടെ കാര്യങ്ങളുണ്ട്, അതും കൂടെ വിശദമായിട്ട് ഞാൻ കേൾപ്പിക്കാം.
ഞാൻ ഇനിയും വരും ചേട്ടനെ കാണാൻ പറഞ്ഞു. അങ്ങനെ രണ്ടാമത് വന്നത് ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്നുള്ള ചിത്രത്തിന് എന്നെ ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞ തുകയ്ക്ക് അദ്ദേഹം സമ്മതിച്ച് എനിക്ക് അഡ്വാൻസ് നിന്ന് എന്നെ ബുക്ക് ചെയ്യുന്നു. എൻ്റെ 25 ദിവസമാണ് മേടിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ചിത്രം, ഈ ക്രിസ്ത്യൻ ബ്രദേഴ്സ് നടന്നില്ല. അതിന് സുബൈർ എന്നെ വിളിച്ച് പറഞ്ഞ കാരണം, ഇത് ചേംബർ ഓഫ് കൊമേഴ്സുകാർ സമ്മതിക്കുന്നില്ല. കാരണം 3.5 കോടി രൂപയിൽ കൂടുതൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വരുന്ന ചിത്രങ്ങൾ അനുവദിക്കുകയല്ല എന്നൊരു തീരുമാനമുണ്ട്. അതുകൊണ്ട് സമ്മതിക്കുന്നത് ഒരു 10 കോടി രൂപയെങ്കിലും വരും. ഇതിൽ മോഹൻലാലും ദിലീപും പിന്നെ വേറെ ചിലരൊക്കെ അഭിനയിക്കുന്നുണ്ട്. തമിഴ് നടനായ ഒരു അർജുൻ അഭിനയിക്കുന്നുണ്ട്, എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഇവരുടെ അച്ഛനായിട്ടാണ് ചേട്ടൻ അഭിനയിക്കേണ്ടത്. ചേട്ടനല്ലാതെ മറ്റൊരാളെ ഞാൻ കാണുന്നില്ല, മറ്റൊരാളില്ല എന്ന് വ്യക്തമായിട്ട് സുബൈർ എൻ്റെ വീട്ടിലിരുന്ന് എൻ്റെ കൂരയ്ക്ക് താഴെ ഇരുന്ന് പറഞ്ഞാണ്. എന്തുകൊണ്ട് ഈ സുബൈർ എന്നെ മാറ്റി? ഞാൻ സുബൈറിനെ വിളിച്ച് ചോദിച്ചു, നേരിട്ട് വിളിച്ചു, എന്ത് പറ്റി സുബൈറെ? സുബൈർ എന്നോട് പറഞ്ഞത്, ചേട്ടാ അവര് സമ്മതിക്കുന്നില്ല. ഞാൻ ആരാണ് ഈ അവര്? അവരെന്ന് വെച്ചാൽ അത് പിന്നെ ഈ ഫെഫ്ക. അമ്മയൊന്നും പറഞ്ഞില്ല കേട്ടോ, അമ്മയൊന്നും പറഞ്ഞിട്ടില്ല, അമ്മ പറഞ്ഞിട്ടേ ഇല്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഫെഫ്കയേക്കാൾ വലിയ ഒന്നാം പ്രതി അമ്മയാണെന്ന്. ഞാൻ സുബൈറിനോട് ചോദിച്ചു, ഇവർക്കെന്ത് കാര്യം ഇത് പറയാൻ? ഈ ഫെഫ്കയ്ക്ക് എന്ത് കാര്യം ഇത് പറയാൻ? ഒരു സംഘടന ഒരു തൊഴിലാളിയുടെ തൊഴില് നിഷേധിക്കലാണോ ഉപരോധിക്കലാണോ ഒരു സംഘടനയുടെ കർമ്മം? അതാണോ അവരുടെ നയം എന്ന് ഞാൻ ചോദിച്ചു.
അപ്പൊ പറഞ്ഞ് അത് അവരങ്ങനെ പറയുന്നുണ്ട് ചേട്ടാ, അവരുടെ നയം അതല്ലെന്ന് പറയുകയും അവർ അണ്ടർഗ്രൗണ്ടിലൂടെ അങ്ങനെ ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഞാൻ പലയിടത്തും വിളിച്ചന്വേഷിച്ചു, ഇങ്ങനെ ഉണ്ടോ ഒരു സംഗതി. അപ്പൊ ശരിയാണ്, എന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള മാള അരവിന്ദൻ, ക്യാപ്റ്റൻ രാജു, ഇങ്ങനെയുള്ള പലരുമുണ്ട്. അവരെ എല്ലാം നിരോധിച്ചിരിക്കുകയാണ്. അവരെ ഒന്നും ഇനി മലയാള ചിത്രത്തിൽ അഭിനയിപ്പിക്കരുതെന്ന് നമ്മളുടെ ഇപ്പോഴുള്ള സൂപ്പർ സ്റ്റാറിൽ ഒരാൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് പോലും, അദ്ദേഹത്തിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ. അപ്പം ഇവിടുത്തെ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ആ സൂപ്പർ സ്റ്റാർ എന്നർത്ഥം.
രണ്ട് വട്ടം അങ്ങ് അഭിനയിച്ചാൽ മതി എന്നും പറഞ്ഞ് വന്ന പ്രൊഡ്യൂസർ മൂന്നാമത് ഓരോരോ കാരണങ്ങളുമായിട്ട് നൈസായിട്ടങ്ങ് അദ്ദേഹത്തിനെ അങ്ങ് ഒഴിവാക്കി. അതിനൊരു ആള് തന്നെയാണെന്നുള്ള രീതി തിലകൻ പറയുന്നുമുണ്ട്. അതാരാണ്? അതാണ് ഞാൻ വെച്ച് തരാം ആരാ.
തിലകൻ പ്രശ്നത്തിൽ മധ്യസ്ഥതയ്ക്കില്ലെന്ന് mammotty. mammotty മധ്യസ്ഥനായാൽ അമ്മയുമായി ചർച്ചയാകാമെന്ന തിലകന്റെ പരാമർശത്തോട് പ്രതികരിക്കുകയായിരുന്നു mammotty. തന്നെയും അമ്മയെയും തമ്മിൽ തെറ്റിക്കാനുള്ള തിലകന്റെ ശ്രമം മനസ്സിലാക്കാനുള്ള ബുദ്ധി തനിക്കുണ്ടെന്നും mammotty ആലപ്പുഴയിൽ പറഞ്ഞു. അതേസമയം അച്ചടക്ക സമിതിക്ക് മുന്നിൽ തിലകൻ നാളെ ഹാജരാകില്ല.
ഇത്രയും കാലം തന്നെ അധിക്ഷേപിച്ച് നടന്ന തിലകന് താനിപ്പോൾ മധ്യസ്ഥനാകണം എന്ന് തോന്നിച്ചത് പുതിയ കെമിസ്ട്രിയാണോ എന്നറിയില്ലെന്ന് mammotty പ്രതികരിച്ചു. അമ്മയുടെ അച്ചടക്ക സമിതിക്ക് മുന്നിൽ തിലകൻ ഹാജരാകണം. അസൗകര്യമുണ്ടെങ്കിൽ രേഖാമൂലം അറിയിച്ചാൽ പരിഗണിക്കും. സംഘടന ആവശ്യപ്പെട്ടാലും താൻ മധ്യസ്ഥതയ്ക്കില്ലെന്നും mammotty വ്യക്തമാക്കി.
ആ 1-ാം തീയതി അദ്ദേഹത്തിന് വരാൻ സൗകര്യമില്ലെന്ന് രേഖാമൂലം അദ്ദേഹം സംഘടന അറിയിച്ചാൽ സംഘടന വേണമെങ്കിൽ വേറൊരു ദിവസം അദ്ദേഹത്തിന് സമയമുള്ള ദിവസം അറിയിച്ചാൽ അത് മാറ്റിക്കൊടുക്കും. അതല്ലാതെ മറ്റൊരാളെ, മൂന്നാമതൊരാളെ മധ്യസ്ഥം വഹിക്കാൻ സംഘടന തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ സംഘടനയ്ക്ക് യാതൊരു ഉദ്ദേശവുമില്ല. ഇനി എന്നെ അങ്ങനെ സംഘടന എന്നോട് പോകണമെന്ന് പറഞ്ഞാൽ പോലും അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല. മധ്യസ്ഥത വഹിക്കണം എന്നുള്ള പുതിയ തന്ത്രം എന്നെയും സംഘടനയും വേറിട്ട് നിർത്തിയും അല്ലെങ്കിൽ സംഘടനയുടെ മുകളിലാണ് mammotty എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിന്റെ പുതിയ തന്ത്രം എനിക്ക് മനസ്സിലാകാനുള്ള ബുദ്ധിയുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുക.
ക്രിസ്ത്യൻ ബ്രദേഴ്സ് സിനിമ കണ്ടിട്ടുണ്ടോ? അതിന്റെ അവസാനം തീരുമ്പോൾ ഈ ടൈറ്റിലൊക്കെ എഴുതി കാണിക്കുന്ന ആ ഷൂട്ടിങ്ങിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കും. അതിനകത്ത് mammottyയുണ്ട്. ആ ഷൂട്ടിങ്ങിനകത്ത് മിക്ക സ്ഥലത്തും mammotty ആ ലൊക്കേഷനിലൊക്കെ വന്നു പോയ ഒരാൾ തന്നെയായിരുന്നു. അപ്പം mammotty അത് നൈസായിട്ട് തന്നെ അങ്ങ് ഒഴിവാക്കി വിട്ടതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ചിന്തിക്കുമ്പം മനസ്സിലാക്കിയേ പറ്റൂ ചില കാര്യങ്ങൾ. അതുപോലെ തന്നെ വന്ദേ മാതരം എന്നും പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നു mammottyയുടെ. അതിനകത്ത് അർജുൻ ഉണ്ടല്ലോ, തമിഴ് നടൻ അർജുൻ. ആ അർജുനും mammottyയും കൂടെ അഭിനയിച്ചായിരുന്നു. ആ സമയത്ത് ആ പടം 8 നില പൊട്ടിപ്പോയി. അപ്പൊ ഈ ക്രിസ്ത്യൻ ബ്രദേഴ്സിനകത്ത് നമ്മുടെ ശരത് കുമാറിനായിരുന്നു അവർ ചാൻസ്, സോറി ശരത് കുമാറിന് പകരം ആദ്യം അവർ കാസ്റ്റ് ചെയ്യാനിരുന്നത് ആരെയാ? ഈ അർജുനെയായിരുന്നു. ആക്ഷൻ കിങ് അർജുനെയായിരുന്നു. അതും mammottyയാണ്. കാരണം മറ്റേ പടം പൊട്ടി അതിന്റെ ഒരു ചൊരുപ്പം കണ്ട് mammottyക്ക് അദ്ദേഹത്തിനോട് ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. അപ്പം ഞാനിനി mammottyയെ ഇത് ചെയ്യാനോ കുറ്റം പറയാനോ ഒന്നും അല്ല ഇരിക്കുന്നത്. കാരണം ഒന്നും അറിയാത്ത നല്ല പിള്ളയായിട്ടിരിക്കുന്ന കുറേ ടീംസുകളുണ്ട്. പറഞ്ഞ് ഇപ്പൊ തിലകന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഈ കാര്യം കൂടെ എനിക്ക് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്തായാലും സത്യം തെളിയട്ടെ. ഞാൻ ഈ ഒരു വിഷയം കൂടുതലിരുന്ന് ചെകയാൻ പോയിട്ടില്ല സത്യം പറഞ്ഞാൽ. സത്യം എനിക്ക് ഒന്നാമത് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ കുറച്ച് വിഷയങ്ങളും കാര്യം ട്രീറ്റ്മെൻറ്റ് പിന്നെയും എന്തെങ്കിലുമൊക്കെ ഒരു വള്ളി വന്നുകൊണ്ടിരിക്കും, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഒന്ന് ശരിയാവട്ടെ. അപ്പം നിങ്ങൾ മറക്കാത്തൊരു കാര്യം ഞാൻ എടുത്ത് പറയാം, മുല്ലപ്പെരിയാറിൻ്റെ കാര്യം മറക്കരുത്. അതായത് കാണുന്നവർ പ്രേക്ഷകരോടാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ വയനാട്ടിലെ ഇഷ്യൂ അറിയാലോ, അതാരും മറന്നറിയരുത്, നമ്മളൊക്കെ ഉള്ളവർക്ക് അതും മറക്കരുത്. ഓക്കെ ഗൈസ്, അപ്പം ലവ് you all. Video ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye bye.